സ്കൂളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തണമെന്ന് ടീച്ചർ വിളിച്ചു പറഞ്ഞപ്പോൾ ജാതിക്ക പെറുക്കുന്നിടത്തു നിന്നും നടക്കുകയല്ല, മറിച്ച് ഓടുകയാണ് ചെയ്തത്. തോമസ് സാറിനോട് കാര്യങ്ങൾ പറഞ്ഞ് കൂലിയിൽ നിന്ന് 200 രൂപയും വാങ്ങി. 9ലാണ് മകൾ പഠിക്കുന്നത്. അവൾക്കെന്തെങ്കിലും ആപത്ത് ഉണ്ടായോ? ചിന്തിക്കുന്തോറും വേവലാതി കൂടി വന്നു. ശങ്കരേട്ടൻ തെങ്ങിൽ നിന്നും വീണ് മരിച്ചതിൽ പിന്നെ ജീവിതം കരയ്ക്കടുപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു. ഉള്ള വീട് വിറ്റിട്ടാണ് കുറേ കാലം ശങ്കരേട്ടന്റെ ചികിത്സ നടത്തിയത്. പക്ഷേ ഫലമില്ലാതെ പോയി. ഇപ്പോൾ വാടക വീട്ടിലാണ്. 1-2 മാസത്തെ വാടക ഇനിയും കൊടുക്കാനുണ്ട്. ഇന്നാണ് അവസാന അവധി പറഞ്ഞിരിക്കുന്നത്. ഇന്നും കൊടുത്തില്ലെങ്കിൽ. ഏക മകളെ എങ്ങനെയെങ്കിലും പഠിപ്പിക്കണം. അതിനുവേണ്ടിയാണ് കൂലി കുറവാണെങ്കിലും തോമസ് സാറിന്റെ ജാതിക്കാത്തോട്ടത്തിൽ പണിക്ക് പോയി തുടങ്ങിയത്. ജാതിക്കയുടെ സീസൺ കഴിഞ്ഞാൽ പറമ്പ് പണിക്കായി പോകും. ഒരുപാട് പറമ്പും കൃഷിയുമുള്ളത് കൊണ്ട് സ്ഥിരമായി പണി കിട്ടും. കറ പിടിച്ച നൈറ്റി ഊരിക്കളഞ്ഞ് അഴയിൽ നിന്ന് ഒരു സാരിയെടുത്ത് വെപ്രാളത്തോടെയാണ് സ്കൂളിലേക്ക് പോയത്. ഓഫീസിൽ ചെന്നപ്പോൾ 1-2 ടീച്ചർമാരും ഹെഡ്മാസ്റ്ററും പിന്നെ വേറെ ഓഫീസർമാരും ഉണ്ടായിരുന്നു. ഓഫീസിന്റെ മൂലയ്ക്ക് തന്റെ മകളെ കണ്ടപ്പോൾ ആണ് ഒരു സമാധാനമായത്. അവൾക്ക് കുഴപ്പമൊന്നുമില്ല. കരഞ്ഞു വീർത്ത മുഖത്തോടെയാണ് അവൾ നിന്നിരുന്നത്. കാര്യം തിരക്കി എന്നോട് അവർ പറഞ്ഞത് കേട്ടപ്പോൾ ചങ്ക് തകർന്നുപോയി. ടീച്ചറുടെ മേശയിലിരുന്ന 5000 രൂപ കാണാനില്ല. അവൾ മാത്രമേ സ്റ്റാഫ് റൂമിൽ വന്നത്. ഇല്ല ടീച്ചറെ, എന്റെ മകൾ എടുക്കില്ല. അങ്ങനെയല്ല അവളെ പഠിപ്പിച്ചത്. നോക്കൂ ശാരദേ, നിന്നെപ്പോലെ തന്നെ ഞങ്ങൾക്കും വേണിയെ വിശ്വാസമായിരുന്നു. പക്ഷേ കാണാതെ പോയ പൈസ അവളുടെ ബാഗിൽ നിന്നും കണ്ടെടുത്തു. അവളാണ് എടുത്തതെന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. ടീച്ചർ അത് പറഞ്ഞപ്പോൾ ദേഷ്യം മാത്രമല്ല സങ്കടം കൊണ്ട് ഞാനാകെ തകർന്നു. അവളുടെ അടുത്ത് ചെന്ന് തലങ്ങും വിലങ്ങും അടിച്ചപ്പോൾ അവൾ എതിർത്തില്ല, കരഞ്ഞില്ല. ഈ വിഷയം പുറത്ത് ആരും അറിഞ്ഞിട്ടില്ല. ഒച്ചവെച്ച് നിങ്ങളായിട്ട് ഇത് ഇനി അറിയിക്കരുത്. വേണി പഠിക്കാൻ മിടുക്കിയാണ്, സ്വഭാവത്തിലും അങ്ങനെ തന്നെ. പക്ഷേ എന്തിനാണ് പൈസ ഇവൾ എടുത്തതെന്ന് എത്ര ചോദിച്ചിട്ടും പറയുന്നില്ല. അതിനാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയത്. എന്തിനാ വേണി മോളെ നീ ഇത് ചെയ്തത്? നിനക്ക് എന്തിന്റെ കുറവാണ് ഞാൻ വരുത്തിയിട്ടുള്ളത്? നെഞ്ച് തകർന്നുകൊണ്ട് ഞാനത് ചോദിച്ചത്. അമ്മയ്ക്ക് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാനിതെടുത്തതെന്ന് പറഞ്ഞപ്പോൾ എന്റെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞു. എനിക്ക് വേണ്ടിയോ? അതെ അമ്മേ, ഇന്നെങ്കിലും വീട് വാടക കൊടുത്തില്ലേ? ദിവാകരന്റെ കൂടെ ഒരു രാത്രി കിടന്ന് കൊടുക്കണമെന്ന് അമ്മയോട് പറഞ്ഞിട്ടില്ലേ അയാൾ ഇന്നലെ പോയത്? അയാളിൽ നിന്ന് അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ മോഷ്ടിച്ചതെന്നും പറഞ്ഞ് വേണി കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ എന്റെ മോളെ ഞാൻ അറിയുകയായിരുന്നു. അമ്മയെ ഞാനാർക്കും വിട്ടുകൊടുക്കില്ലമ്മ. അവൾ ഏന്തിക്കരഞ്ഞു. അതൊക്കെ അമ്മ എങ്ങനെയെങ്കിലും കൊടുക്കില്ല മോളെ? അതിന് നീ മോഷ്ടിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. എന്നോട് ക്ഷമിക്കൂ അമ്മ. നോക്കൂ ശാരദേ, വേണി ചെയ്ത് തെറ്റ് തന്നെയാണ്. പക്ഷേ അവൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്താണ് ചെയ്തത്.
നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണെന്നും അവൾ ചെയ്ത തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. വേണിയുടെ വീട്ടിലെ സ്ഥിതി ഞങ്ങൾക്കറിയില്ലായിരുന്നു. പണം തിരിച്ചു കിട്ടിയ സ്ഥിതിക്ക് അവൾക്കെതിരെ ആക്ഷനൊന്നും എടുക്കുന്നില്ല. ഹെഡ്മാസ്റ്റർ അത് പറഞ്ഞപ്പോൾ അവൾക്ക് മുന്നിൽ കൈകൂപ്പി നിന്നു. അവരോട് മകൾ ചെയ്ത തെറ്റിന് ക്ഷമ പറഞ്ഞിറങ്ങും നേരം ക്ലാസ് ടീച്ചർ ഒരു കവർ എന്നെ ഏൽപ്പിച്ചു. ഇത് നിങ്ങൾക്കുള്ളതാണ്, വീട്ടുവാടക കൊടുത്തോളൂ. തന്റെ അമ്മയെ വേണി അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. ആ അമ്മയ്ക്ക് ഒരാപത്തും അവൾ ആഗ്രഹിക്കുന്നില്ല. വേണ്ടാന്ന് പറഞ്ഞിട്ടും ആ പണം അവർ എന്നെ ഏൽപ്പിച്ചു. ഒരു തെറ്റിലൂടെയാണെങ്കിലും സ്വന്തം അമ്മയെ മാനം രക്ഷിക്കാൻ ശ്രമിച്ച തന്റെ മകളുടെ കൂട്ടുകാരും അധ്യാപകരും ചേർന്ന് ഇന്ന് ഞങ്ങൾക്കൊരു വീട് കെട്ടിത്തന്നു. ആ വീട്ടിലിനി ഞങ്ങൾക്കുറങ്ങാം, ആരെയും പേടിക്കാതെ. എന്റെ മകൾ എന്റെ അഭിമാനമാണ്. അവളാണെന്റെ ജീവനും.